ഒരു സാധനം വിൽക്കുമ്പോൾ കിട്ടുന്ന പത്ത് രൂപ പത്തൊക്കെ ഒരു നൂറ് രൂപയുടെ സാധനം വിറ്റാൽ കിട്ടുന്നു. ഒരു നാനൂറ് രൂപയുടെ നാനൂറ്റി ഇരുപത് രൂപയുടെ ഒരു സാധനം എടുത്തോണ്ട് പോകുമ്പോൾ പിന്നെ അതൊരു പത്തെണ്ണം വിറ്റാൽ പോലും അതിന്റെ മുതൽ പോലും കിട്ടില്ല. ഇങ്ങനെയുള്ള പയ്യന്മാർ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ കരുതി അവർക്കൊരു അവാർഡ് കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ കരുതി. കാരണം നമ്മളൊക്കെ ഇരിക്കുമ്പോൾ വളരെ ടെക്നിക്കലായിട്ടാണ് അവർ അടിച്ചു മാറ്റുന്നത്. അപ്പൊ അവരെ നമ്മൾ വഴക്ക് കുറേ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല. അവരൊന്ന് ഒരു അവാർഡ് കൊടുത്ത് ഒരു അഭിനന്ദനം പറയാന്ന് കരുതി. അപ്പൊ അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേണം വേണം വേണം, അഭിനന്ദനം പറയണം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചത്. ഒരു കടക്കാരൻ, അദ്ദേഹം ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. ആ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആ ചെങ്ങാതിയുടെ കടയിൽ കയറിയിട്ട് ഒരാള് മോഷണം നടത്തി. ഈ മോഷണം എന്ന് പറയുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു വലിയ അയാളൊരു വലിയ തുക മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ രാത്രി കയറിയിട്ട് ആ ഒരു കട മുഴുവൻ നാശമാക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയല്ല അയാൾ ചെയ്തത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മോഷ്ടിച്ചത് ആ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഭക്ഷണമാണ്. വൃത്തിയായിട്ട് പറയാം, ഈ കടക്കാരൻ തന്നെ പറയുന്ന പോലെ വെറും അഞ്ഞൂറ് രൂപയുടെ സാധനം മാത്രമാണ് ആ ഒരു മോഷ്ടാവ് മോഷ്ടിച്ചുള്ളത്. എന്തായാലും അത് മോഷ്ടിച്ച് അയാൾ വീട്ടിലേക്ക് പോയി. അപ്പോ ഇയാള് പിന്നെ ഒരു വലിയ സംഭവമാണ് താൻ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ ഇയാൾ എന്ത് ചെയ്യുന്നു, ആ മോഷ്ടാവിന് മീശ മാധവൻ അവാർഡ് നൽകാൻ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് ഞാൻ ഇയാൾ മോഷ്ടിച്ചെന്ന് ഇയാൾ പറയുന്നുണ്ട്. ഞാൻ എനിക്ക് ഒരു അത്ഭുതം തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെങ്ങാതി പാവം മോഷ്ടിച്ചത് അഞ്ഞൂറ് രൂപയുടെ ഭക്ഷണ സാധനമാണ്. ഒന്നുകിൽ ഇയാൾ ചെയ് ഇയാൾക്ക് ചെയ്യാമായിരുന്ന കാര്യം അയാൾക്ക് എന്താണ് പ്രശ്നമെന്നൊന്ന് അന്വേഷിക്കാമായിരുന്നു. ആ ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലത്തെ അവസ്ഥ എന്തെന്ന് അന്വേഷിക്കാമായിരുന്നു. ഒരുപക്ഷെ ഭക്ഷണം മോഷ്ടിക്കണമെങ്കിൽ കൃത്യമായിട്ടും ഒന്നെങ്കിൽ അയാൾ പട്ടിണിയിലാണ്, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ എന്തെങ്കിലും പട്ടിണിയുടെ ഒരു അവസ്ഥയുണ്ട്, അയാൾക്ക് കൃത്യമായിട്ട് ജോലിയില്ല, ഇങ്ങനെ പല വിഷയം കൊണ്ടായിരിക്കണം ആ ഒരു ചെങ്ങാതി മോഷ്ടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരിക്കുക. എനിക്ക് തോന്നുന്ന കാര്യമാണ്. ഇനി അയാൾ സ്ഥിരം മോഷ്ടാവാണോ എന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും അഞ്ഞൂറ് രൂപയുടെ സാധനം വിറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പത്തോ ഇരുപതോ രൂപയ്ക്കായിരിക്കും ലാഭം കിട്ടുന്നുണ്ടായിരിക്കുക. പിന്നെ ആ ഒരു റോയലിലെ സാധനങ്ങൾ മുഴുവൻ വിറ്റാലും ആ ലാഭം കിട്ടുന്ന അവസ്ഥയിലേക്ക് സംഗതി എത്തില്ല എന്ന കാര്യത്തിൽ ഇയാൾ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇയാൾക്ക് അയാളുടെ രഹസ്യമായിട്ട് പോയി പറയാമായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരാൾക്ക് മീശമാധവൻ അവാർഡ് കൊടുത്തു എന്ന് പറയായിരുന്നു. സി സി ടി വിയിൽ അയാളെ ഫോട്ടോ എടുത്ത് അയാൾ ഒറിജിനൽ വീഡിയോ എടുത്ത് ഈ അഞ്ഞൂറ് രൂപയുടെ സാധനം നഷ്ടപ്പെട്ട ഈ മനുഷ്യൻ ഏകദേശം അഞ്ഞൂറ് രൂപയോളം വരുന്ന ഒരു ഫലകം തയ്യാറാക്കി അതാ അതിൽ നിന്ന് അയാളുടെ ഫോട്ടോ, ആ സി സി ടി വിയിലെ ഫോട്ടോ എടുത്തിട്ട് അത് ഒട്ടിച്ച് ഏഹ് ആ ഒരു അഞ്ഞൂറ് രൂപയോളം മിനിമം വരുന്ന ഒരു സമ്മാനം തയ്യാറാക്കി ഒരു എന്താണ് ദേഹത്തോടിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സ് വാങ്ങിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊന്നാട, ഒരു പൊന്നാട വാങ്ങിച്ച്, അപ്പൊ മിനിമം ഒരു അറുന്നൂറ് രൂപയെങ്കിലും ആ ഒരു സംഗതിക്ക് ചെലവായിണ്ടായിരിക്കും. പിന്നെ അതും പോരാഞ്ഞ് അയാളെ വീട് കണ്ടെത്തണം, അയാളെ വീട്ടിലേക്ക് എത്തണം, മിനിമം ഒരു അഞ്ഞൂറ് രൂപയുടെ കൂടി എണ്ണ കൂടി ഈ ഒരു മനുഷ്യൻ അടിച്ചിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ട അയാൾക്ക് അയാളെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ മോഷണം നടത്തിയ ആ മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് ഒരു പൊന്നാട വാങ്ങിച്ച് അങ്ങനെ സമ്മാനം തയ്യാറാക്കി ഒരു അഞ്ഞൂറ് രൂപ, മിനിമം ഒരു അഞ്ഞൂറ് രൂപയുടെ എണ്ണ കൂടി അടിച്ച് അയാളെ വീട്ടിൽ പോയി അയാളെ കണ്ടെത്തി ഇത് കൊടുത്ത് അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതോടുകൂടി ഇയാൾ പറയുന്നത് പല രീതിയിലുള്ള കമന്റുകളാണ് ഇതിന്റെ താഴത്തേക്ക് വരുന്നത്. എനിക്കിത് തോന്നിയ ഒരു കമന്റ് എനിക്ക് പക്ഷേ വളരെ വിഷമം തോന്നി തന്നെ പറയാം. ഒന്നുകിൽ ഈ ഒരു മനുഷ്യന് അത് അത്രയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ, സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അയാളെ പോയി കാണാമായിരുന്നു, അയാളോട് കാര്യം പറയാമായിരുന്നു, നിങ്ങൾ മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടു, നിങ്ങൾ ഈ പരിപാടി ചെയ്യരുത്, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് ഇനിയും നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ ഞാൻ എതിർത്ത് സോഷ്യൽ മീഡിയയിലിടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പക്ഷെ അയാളുടെ വീട്ടിലെ അവസ്ഥ ഇയാൾ അന്വേഷിച്ചിട്ടില്ല. അയാളെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ഒരു വഴിയുടെ അവിടെ നിന്നിട്ട് അയാളെ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ വീഡിയോ ഗംഭീരമായിട്ടുള്ള വൈറലാണ്. വൈറലായതുകൊണ്ട് ഇയാളതറിയും, ഇയാളെ വീട്ടുകാരറിയും. ഇയാൾ ഒരുപക്ഷെ സ്ഥിരം മോഷ്ടാവണമെന്നില്ല, വീട്ടിലത്തെ അവസ്ഥ കൊണ്ട് ചിലപ്പോൾ ഭക്ഷണം മോഷ്ടിച്ചതായിരിക്കും. സുഹൃത്തുക്കളെ, ഭക്ഷണമാണ് മോഷ്ടിച്ചത്. ഇങ്ങനെ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടൊരു മനുഷ്യനുണ്ട്, മധു എന്നാണ്. ഭക്ഷണമാണ് മോഷ്ടിച്ചത്, പണവും മറ്റൊന്നല്ല. ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഇയാൾ മോഷ്ടിച്ച ഭക്ഷണമാണെങ്കിൽ ഈ ഭക്ഷണം മോഷ്ടിക്കാൻ കാരണം എന്തെന്ന് ഈ ഒരു ചങ്ങാതിക്ക് അന്വേഷിക്കാമായിരുന്നു. അത് അന്വേഷിച്ചില്ല. ഈ ഇതിനൊക്കെ പകരം ഈ ചങ്ങാതി അയാളുടെ ഭക്ഷണം മോഷ്ടിക്കാൻ കാരണം ഇന്ന കാര്യമാണെന്ന് മനസ്സിലാക്കി, അങ്ങനെയാണെങ്കിൽ അയാൾക്ക് നിങ്ങൾ കഴിയുമെങ്കിൽ ഒരു ആയിരം രൂപയുടെയോ രണ്ടായിരം രൂപയുടെയോ നിങ്ങളുടെ കടയിൽ തന്നെയുള്ള ഭക്ഷണ സാധനങ്ങൾ അയാളെ വീട്ടിൽ കൊണ്ടുപോയി നന്മ പ്രവൃത്തി ചെയ്യുകയായിരുന്നെങ്കിൽ നിങ്ങൾ ആ കടയ്ക്ക് കിട്ടുന്ന റീച്ച് എൻ്റെ പൊന്നു സുഹൃത്തെ ഇതിനപ്പുറമായിരിക്കും, അതിഭീകരമായിരിക്കും. അതൊന്നുമല്ല ചെയ്തത്. ഒരു പക്ഷേ ആ ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളി നീക്കാൻ മാത്രം പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്. ഈ ഒരു വീഡിയോട് കൂടിയിട്ട് ആ മനുഷ്യൻ അസാരം നാണം കെട്ടു. സ്വന്തം വീട്ടില്, നാട്ടില്, കൂട്ടുകാർക്കിടയിൽ മുഴുവൻ. കാരണം അയാളുടെ മുഖം വ്യക്തമാണ്, വളരെയധികം വ്യക്തമാണ്. അതിന്റെ ഭാഗമായിട്ട് അയാൾ അസാരം നാണം കെട്ടു, മാനം കെട്ടിട്ടുണ്ടായിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് സ്വന്തം മക്കളുണ്ട്, മക്കളെ മുമ്പിലൊക്കെ നാണം കെടുകയാണ്, അപമാനിതനാവുകയാണ്. ഒരു നാട്ടിൽ അപമാനിതനാവുക എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, അത്രയ്ക്ക് ഭീകരമായിരിക്കും. അങ്ങനെ അപമാനിതനായതിന്റെ ഭാഗമായിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ആത്മഹത്യ ചെയ്യാൻ അയാൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അയാൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ മനസ്സെവിടെയായിരിക്കും? നിങ്ങൾ എന്തായിരിക്കും? പിന്നെ നിങ്ങളെ അവസ്ഥ എന്തായിരിക്കും? ആലോചിക്ക്. നിങ്ങളെ കാരണം കൊണ്ട് മാത്രമാണ് അയാൾ അത് ചെയ്യുക, വേറൊരു കാരണം ഉണ്ടാവില്ല, നിങ്ങളെ കാരണം കൊണ്ട് മാത്രമാണ്. ഞാൻ ഇതിങ്ങനെയൊന്നും പറയില്ല. ഞാൻ ഇത് ഇതിനൊക്കെ പറയും, ഇതിനൊക്കെ ആകെ ബേസ് എന്ന് പറയുന്നത് ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ള കാര്യം മാത്രമാണ്. ഇനി അയാള് നിങ്ങളെ കടയിൽ വന്നിട്ട് പണമാണ് മോഷ്ടിച്ചതെങ്കിൽ ഞാൻ ഈ വർത്തമാനം പറയില്ല.
നിങ്ങൾ ആ പണം മോഷ്ടിച്ചതിന്റെ ഭാഗമായിട്ട് അവിടെ പോയിട്ട് ഈ അവാർഡ് കൊടുത്ത് അപമാനിച്ചാൽ ഞാനതിന് കുറ്റം പറയില്ല. അയാൾ നട്ടപ്പാതിരിക്ക് കയറിയിട്ട് ഇങ്ങനെ മോഷ്ടിച്ചാണെങ്കിൽ ഞാൻ കുറ്റം പറയില്ല. ഇയാൾ പട്ടാപ്പകല് ആരും കാണാതെ ഭക്ഷണം എടുത്തിട്ട് എങ്ങനെയായാലും മുങ്ങാൻ നോക്കുന്നെങ്കിൽ അതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലും ഒരു സങ്കടകരമായ കഥ ഉണ്ടാകണമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു, ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. പക്ഷെ ഇത് അതൊന്നുമല്ല സുഹൃത്തെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കുറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഈ കടക്കാരന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ എന്തോ ഒരു വലിയ സംഭവം ചെയ്യാൻ പോകുന്ന രീതിയിൽ ഭാര്യയും ഭർത്താവും ഇറങ്ങി തിരിച്ചിരിക്കുക, എന്നിട്ട് അവാർഡ് കൊണ്ടുപോയി കൊടുക്കുന്നു. അയാൾക്ക് നഷ്ടപ്പെട്ടത് അഞ്ഞൂറ് രൂപ, ഇയാള് അയാൾക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി നഷ്ടപ്പെടുത്തിയത് മിനിമം ആയിരം റുപ്യ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൽ എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? ഒരാളെ അവഹേളിച്ചുകൊണ്ട് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു? അയാളെ രഹസ്യമായിട്ട് പറയാം, അയാളെ മുഖം കാണിക്കാതിരിക്കാം, മുഖം കാണിക്കാതെ വീഡിയോ എടുക്കാമായിരുന്നു, ഏ അയാളെ ഉപദേശിക്കാം, അല്ലെങ്കിൽ ഇനി അയാളെ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സഹായം ചെയ്യാൻ കഴിയുന്നെങ്കിൽ സഹായം ചെയ്യാം. അയാൾ അബദ്ധം സംഭവിച്ചു പോയതാണ്, അയാൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി, അതുകൊണ്ട് ഞങ്ങൾ സഹായിക്കുന്നു. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ ഷോപ്പിന് മാർക്കറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു വൻ പരാജിതനാണ്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചു പോയി. ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അയാളൊരു മനുഷ്യനാണ്, കാരണങ്ങളൊന്ന് ചോദിച്ചറിയാമായിരുന്നു. ഇതിനൊക്കെ നേരെ വിപരീതമാണ്. ഇയാൾ സ്ഥിരം മോഷ്ടമാണെങ്കിൽ എൻ്റെ വാക്കുകളൊക്കെ ഞാൻ പിൻവലിക്കുന്നു കൂടി ചെയ്യുന്നു. ബബായ് സുഹൃത്തുക്കളെ, ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതിയേക്കണേ, ഇങ്ങനെയൊക്കെ വേണമായിരുന്നു. ബൈ.